ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതിൽ വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല മൈലാഞ്ചി കൊണ്ടുള്ള നല്ലൊരു ടിപ്പും ഞാൻ ഒരു ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. മത്തൻ കൊണ്ടുള്ള നല്ലൊരു ഒഴിച്ചു കറിയാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ഇതുപോലെ മത്തനെ ചെറുതാക്കിയിട്ട് ഒരു ചെറിയ മീഡിയം സൈസുള്ള മത്തൻ്റെ പകുതിയോളം തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു ലെവലിൽ കട്ട് ചെയ്തിട്ട് നന്നായി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതേപോലെ ഒരു മൺപാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഒരു 2 പച്ചമുളക് ഇതുപോലെ ഒന്ന് കീറിയിട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് ചെറിയുള്ളി ഉണ്ടല്ലോ, ചെറിയുള്ളി നമ്മളൊന്ന് ജസ്റ്റ് ഒരു 4-5 ചെറിയുള്ളിനെ ഒന്ന് നന്നായി ഒന്ന് ചതച്ചെടുത്തിട്ട് അതിലേക്ക് ഇട്ടാലും മതി. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല കുനുകുനാന്ന് വളരെ ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം അതും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും അതേപോലെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇത് വേകാനുള്ള വെള്ളവും ഉപ്പൊക്കെ ചേർത്തിട്ട് നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതൊന്ന് ഒരു കുറച്ച് സമയം ആകുമ്പോഴേക്കും തന്നെ നന്നായി ഒന്ന് വെന്ത് കിട്ടും. ഈ മത്തൻ നല്ല പോലെ തന്നെ വെന്ത് ഉടഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഒന്ന് വെന്തോട്ടെ. ഈ ടൈമിൽ നമുക്ക് ഇനിയൊരു അരപ്പ് റെഡിയാക്കാനുണ്ട് കേട്ടോ. നിങ്ങളൊരു ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ. ഇവിടെ ഞാൻ ഒരു 2 പിടിയോളം തന്നെ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ചെറിയുള്ളി ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതേപോലെ നമുക്ക് പിന്നെ ഇതിലേക്ക് കുറച്ച് ഒരു 3 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതേപോലെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് നല്ല ജീരകവും ഉണ്ടല്ലോ, നല്ല ജീരകവും ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് അരയ്ക്കാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഇത് നല്ല ഫൈൻ പേസ്റ്റായി തന്നെ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതിൽ വെള്ളം ഒഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ തൈരും കൂടി ഒഴിക്കണം കേട്ടോ. ഈ ഒരു കറിയുടെ ടേസ്റ്റും ഈ ഒരു തൈര് ഒഴിക്കുന്നതാണ്. നമ്മൾ സാധാരണ വെള്ളം ഒഴിക്കുന്നതിനേക്കാളും ശരിക്കും പറയുകയാണെങ്കിൽ ഒരു അര മുക്കാൽ ഗ്ലാസ്സോളം തൈര്, കട്ടത്തൈര് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മുടെ മത്തനെല്ലാം തന്നെ നന്നായി വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സ്പൂൺ യൂസ് ചെയ്തിട്ട് ഇതേപോലെ ഒന്നും കൂടെ നമ്മളിതിനൊന്ന് ഉടച്ചു കൊടുക്കാം. ഇതുപോലെ നന്നായി ഒന്ന് ഉടച്ചെടുത്തതിന് ശേഷം നമ്മൾ അരപ്പ് അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു അരപ്പും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഈ ഒരു കട്ടിക്ക് ആവശ്യത്തിനുള്ള തിക്ക്, ഒരു ഓവർ തിക്കാവാൻ പറ്റില്ല, കുറച്ച് ലൂസായിട്ട് വേണമല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെക്കുക. പിന്നെ ഇത് മൺചട്ടി ആയത് കാരണം ജസ്റ്റ് ഒന്ന് ചൂടാകുമ്പോഴേക്കും തന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. കാരണം പിന്നെ അതിലിരുന്ന് നന്നായി ചൂടായിക്കോളും. തൈര് ഒഴിച്ചത് കാരണം ഒരുപാട് വെട്ടിത്തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് കുറച്ച് എണ്ണയിൽ കടുകിട്ട് അതുപോലെ ചെറിയുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായി ഒന്ന് കടുക് താളിക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മത്തനൊക്കെ കിട്ടുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നിങ്ങൾ തയ്യാറാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ എന്ത് കറിയാണെങ്കിലും വെക്കുന്ന സമയത്ത് കറി വെച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് മൂടിക്കൊടുത്താൽ മതി കേട്ടോ. ഫുള്ളായി മൂടി കൊടുക്കരുത്.
ഫുള്ളായി അടച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വേർപ്പ് വെള്ളം എല്ലാം തന്നെ ഈ കറിയിലായിട്ട് കറിൻ്റെ ടേസ്റ്റ് ഒന്ന് വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്ത നല്ലൊരു ടിപ്പാണ് കേട്ടോ. നമ്മുടെ വീടുകളിലൊക്കെ മൈലാഞ്ചി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന രീതിയിൽ മൈലാഞ്ചി ഒന്ന് അരച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ മൈലാഞ്ചിയുടെ കോണൊക്കെ വാങ്ങുമ്പോൾ കിട്ടില്ലേ, കുറച്ച് സമയം ഇടുമ്പോഴേക്കും തന്നെ കൈ നല്ല രീതിയിൽ കളറ് വരുന്ന മൈലാഞ്ചിയൊക്കെ ഉണ്ടല്ലോ, ആ രീതിയിൽ തന്നെ നമുക്ക് സാധാരണ നോർമൽ ഇല യൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളതേപോലെ നമ്മുടെ നഖത്തിലൊക്കെ ഇടുന്ന മെഹന്തി ഉണ്ട്, നല്ല പോലെ നഖം നല്ല കളറ് വരുന്ന മെഹന്തിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങുന്നതിനേക്കാളൊക്കെ ഈ ഒരു രീതിയിൽ നമ്മൾ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് നിന്ന് നമുക്ക് കെമിക്കൽ ചേർത്തിട്ടുള്ള മൈലാഞ്ചിയുടെ കോണൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ശരിക്കും ഒരു 3 പിടിയോളം മൈലാഞ്ചിയുടെ ഇല വലിച്ച് നന്നായി കഴുകിയതിന് ശേഷം ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ആദ്യം ഒന്ന് വെള്ളമൊന്നും ഒഴിക്കാതെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഇതിപ്പോൾ നിറഞ്ഞ് നിൽക്കുകയാണ് മിക്സിയുടെ ജാറ്. അത് നമുക്ക് ശരിക്കും നന്നായി തന്നെ ഒന്ന് ഒതുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒന്ന് നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നതും ഇപ്പോഴും തമ്മിൽ നന്നായി തന്നെ അത് പകുതിയോളം തന്നെ ആയി. ഇനി നമുക്കിതിലേക്ക് ശരിക്കും ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്ത് വാളം പുളി ഉണ്ടല്ലോ, അത് വെള്ളത്തിലിട്ട് നന്നായി കുതിർത്തെടുത്തതിന് ശേഷം ആ ഒരു വാളംപുളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു 6-7 ഗ്രാമ്പു ഉണ്ടല്ലോ, മസാലയ്ക്കൊക്കെ യൂസ് ചെയ്യുന്ന ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു 2 ടീസ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് അരയ്ക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് നന്നായി തന്നെ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. നല്ല ഫൈൻ പേസ്റ്റായി തന്നെ നമ്മൾ അരച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ നന്നായി തന്നെ ഇതവിടെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്കാണ് മാറ്റുന്നത്. നമ്മളിങ്ങനെ അരച്ചിട്ട് നമ്മുടെ കയ്യിൽ മൈലാഞ്ചി ഇടുമ്പോണ്ടല്ലോ നല്ലൊരു സ്മെല്ലായിരിക്കും, ഗ്രാമ്പൂവിൻ്റെയൊക്കെ സ്മെല്ല് വന്നിട്ട് നല്ല ഒരു മണം കിട്ടും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് ഇത് നല്ല പോലെ നമ്മുടെ കയ്യിൽ ഇടുമ്പോഴേക്കും തന്നെ നന്നായി ചുവന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മളിത് അരച്ച ഉടനെ നമ്മളിത് കയ്യിലിടരുത് കേട്ടോ. ശരിക്കും പറയണമെങ്കിൽ ഇപ്പോൾ രാത്രിയാണ് നമ്മളിത് അരച്ച് വെക്കുന്നതെങ്കിൽ രാവിലെ നമുക്കിടാം. അല്ലാന്നുണ്ടെങ്കിൽ പകൽ നമ്മൾ രാവിലെയൊക്കെ അരച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരത്തോടുകൂടി നമുക്ക് നമ്മുടെ കയ്യിലിടാം കേട്ടോ. അപ്പോൾ കുറച്ച് സമയം നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ വെക്കണം. ഇനി നമ്മളിത് അവിടെ അരച്ച് വെച്ചിരിക്കുന്നത് ഒരു പാത്രം കൊണ്ട് മൂടിയിട്ട് നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. ഇത് ഞാൻ രാത്രിയാണിത് ചെയ്യുന്നത്. പിറ്റേന്ന് ഞാനിത് ഓപ്പണാക്കി നോക്കുമ്പോൾ തന്നെ നല്ല പോലെ ഇത് കളറ് വന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും ആ ഒരു പച്ചപ്പെല്ലാം പോയിട്ടൊരു കറുപ്പ് ഷെയ്ഡായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ, ഞാനിത് ലൈവായി തന്നെ കാണിക്കാം. ഈ കയ്യിൽ ഇട്ട ഉടനെ തന്നെ ഞാനിത് കഴുകി കാണിച്ചു തരികയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ചുവന്ന് കിട്ടും. അപ്പോൾ ഞാൻ കൂടുതൽ സമയം വെച്ചിട്ട് കാണിക്കുന്നില്ല വീഡിയോയ്ക്ക് വേണ്ടിയിട്ടും. അതേപോലെ നമുക്ക് വേറെ കിച്ചണിൽ വർക്കൊക്കെ ഉള്ളത് കാരണം രാവിലെ ആയതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് കയ്യിലിട്ടിട്ട് അപ്പം തന്നെ ഒന്ന് കഴുകി കാണിക്കുകയാണ് കേട്ടോ. നല്ല റിസൾട്ട് തന്നെ നമുക്കിത് കിട്ടുകയും ചെയ്യും. ഫൈൻ പേസ്റ്റായിട്ട് അരച്ചിരിക്കുന്നതുകൊണ്ട് നമ്മൾ കോണ് പോലെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ കയ്യിൽ കേക്ക് ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കുന്ന പൈപ്പിംഗ് ബാഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പൈപ്പിംഗ് ബാഗിൽ ഇത് നിറച്ചതിന് ശേഷം നമ്മുടെ നഖങ്ങളിലോ നഖത്തിൽ മാത്രം ഇടുക, അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് ഡിസൈനിൽ വേണമെങ്കിലും നമുക്ക് കയ്യിലിട്ട് കൊടുക്കാം. പെരുന്നാളൊക്കെ ഹജ്ജ് പെരുന്നാളൊക്കെ ആവാറായില്ലേ, അപ്പോൾ നിങ്ങൾ മൈലാഞ്ചി ഇപ്രാവശ്യം ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് കെമിക്കലൊന്നും ചേർക്കാത്തത് കൊണ്ട് നമുക്കിത് ഇടുമ്പോൾ ഉള്ള വേറെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല. നമ്മളതുപോലെ കോണ് പോലെയുള്ള മെഹന്തിയൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ കൈക്കൊന്നും അത്ര നല്ലതല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് ഞാൻ കയ്യിലിട്ടു 2 സെക്കൻഡ് കൊണ്ട് തന്നെ ഞാൻ അവിടെ കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പം തന്നെ ഇതിന് ഒരുപാട് സമയമൊന്നും ഞാൻ വെച്ചിട്ടില്ല, കാരണം ഇത് ഉണങ്ങിയിട്ട് പോലുമില്ല. അപ്പം തന്നെ ഞാൻ ഇതാ ഒന്ന് കഴുകിയെടുക്കുകയാണ്. കഴുകിയെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ കളറ് കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ കളറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും കയ്യിൽ ഇതുപോലെ ഇല മൈലാഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നന്നായി ഒന്ന് അത് കഴുകിയതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒരല്പം ഓയിൽ, അത് വെളിച്ചെണ്ണ ഒന്ന് പുരട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ കളറ് കുറേ കഴിയുമ്പോഴേക്കും നല്ല കളറ് വരും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ശരിക്കും കുറേ നേരമൊക്കെ കയ്യിലിട്ട് നന്നായി ഒന്ന് ഉണങ്ങിയതിന് ശേഷം നമ്മൾ വെള്ളം പോലും തട്ടാതെ നമ്മൾ ഇങ്ങനെ അതുകൊണ്ട് ഇങ്ങനെ കളയുക. അതിൻ്റെ മൈലാഞ്ചി എല്ലാം വെള്ളം തട്ടാതെ കളഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് ഓയിൽ എണ്ണ നമ്മൾ കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല പോലെ തന്നെ കളറ് കിട്ടും കേട്ടോ. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, നല്ല പോലെ തന്നെ കളറ് കൈക്ക് വന്നിട്ടുണ്ട്. വെറും 5 മിനിറ്റും കൂടി ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ഇട്ട ഉടനെ ഞാനിത് കഴുകിയതാണ്. പെട്ടെന്ന് തന്നെ നല്ല കളറ് വരുന്നുണ്ട്. കാരണം നമ്മളതിൽ പുളിയും പഞ്ചസാരയും ഗ്രാമ്പും ഒക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് നമ്മൾ കോണൊക്കെ ഇട്ടിട്ട് കിട്ടുന്ന ആ ഒരു കളറ് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആകണമെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും നിങ്ങൾ മറക്കരുത്. ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.